ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കായികോത്സവം കാർമൽ എച്ച്എസ്എസിൽ ആരംഭിച്ചു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി നഗരസഭ അധ്യക്ഷൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ബി നിഷ പതാക ഉയർത്തി. കായിക താരം അലി പുള്ളിക്കുടി മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, നഗരസഭാ ഉപാധ്യക്ഷ ആലിസ് ഷിബു, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷരായ എം എ അനിൽകുമാർ, ദീപു ദിനേശ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശിവദാസൻ, എം എസ് സുനിത, പി സി ബിജു, അമ്പിളി സോമൻ, വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ, നഗരസഭ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, കൗൺസിലർ ഷിബു വാലപ്പൻ, കായികമേള general convener A M Bindu, diet faculty doctor P C Siji, Chalakudy BBC C G Muraleedharan, HM forum convener Rani John, higher secondary principal പ്രതിനിധി M R Ratheesh, Carmel HSS principal father Jose Thanikkal, high school പ്രധാനാധ്യാപക പ്രതിനിധി സിസ്റ്റർ ജോളി റോസ്, പ്രധാനാധ്യാപക പ്രതിനിധി sister Reena John, sports convener M J Joju, അധ്യാപക പ്രതിനിധികളായ സാജു ജോർജ്, രാജ്കുമാർ രഘുനാഥ്, V S Bindu, K M Anilash, K U Dileep, Anto P Thattil, Janet Stephen, അനധ്യാപക പ്രതിനിധി കെ സനിൽ എന്നിവർ പ്രസംഗിച്ചു. കായികമേള 10-ന് സമാപിക്കും. വൈകിട്ട് 4-ന് സമാപന സമ്മേളനം ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ അധ്യക്ഷത വഹിക്കും. നഗരസഭ ഉപാധ്യക്ഷ ആലിസ് ഷിബു സമ്മാന വിതരണം നടത്തും.